നമസ്കാരം. മാസപ്പടി കേസിൽ SFIO കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വായ്പാ തുക വകമാറ്റി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ക്രമക്കേട് കാട്ടിയെന്നാണ് റിപ്പോർട്ട്. CMRLന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് വീണ വിജയൻ കടമായി 50 ലക്ഷം രൂപ വാങ്ങിയെന്നും ആ കടം വീട്ടിയത് CMRL നിന്ന് പ്രതിമാസം ലഭിച്ച പണം ഉപയോഗിച്ചാണ് എന്നും റിപ്പോർട്ടിലുണ്ട്. ചെയ്യാത്ത സേവനത്തിനാണ് CMRL നിന്ന് വീണ പണം വാങ്ങിയത്. ഇങ്ങനെ കിട്ടിയ പണമാണ് ശശിധരൻ കർത്തയുടെ തന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് വകമാറ്റി നൽകിയത്. ഇതുവഴി സംസ്ഥാന സർക്കാരിന് പങ്കാളിത്തമുള്ള CMRLന് സാമ്പത്തിക നഷ്ടമുണ്ടായി എന്നും SFIO റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഓഹരി പങ്കാളിത്തമുള്ള സ്ഥാപനമാണ് CMRL. CMRLന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് 25 ലക്ഷം രൂപ വീതം 2 തവണയായിട്ടാണ് വീണ കടം വാങ്ങിയത്. CMRL ഉടമ ശശിധരൻ കർത്തയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണിത്. CMRLൽ നിന്നും വീണയ്ക്കും എക്സാലോജിക്കിനും പ്രതിമാസം കിട്ടിയത് 8 ലക്ഷം രൂപയാണ്. CMRLൽ നിന്ന് കിട്ടിയ ഈ പണം എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിലെ ലോൺ തുക തിരികെ അടയ്ക്കാൻ വീണ ഉപയോഗിച്ചു. 4 ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ തിരിച്ചടച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. മകൾ കമ്പനി തുടങ്ങിയത് അമ്മ കമലയുടെ പെൻഷൻ കൊണ്ടാണ് എന്ന പിണറായി വിജയന്റെ പ്രസ്താവനയും വീണയ്ക്ക് ബാധ്യതയാകും. കമലയുടെ പെൻഷൻ കൊണ്ട് കമ്പനി തുടങ്ങിയ മകൾ വീണ വായ്പ എന്ന നിലയിൽ കണക്കിൽ കാണിച്ചത് 6 കോടി 15 ലക്ഷമാണ്. ഇതിൽ 3.5 കോടി രൂപയും വീണ സ്വന്തം നിലയിൽ വായ്പയായി കമ്പനിക്ക് നൽകിയതായാണ് ഓഡിറ്റ് ചെയ്ത കണക്കുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ 1.90 ലക്ഷം ധനലക്ഷ്മി ബാങ്കിൽ നിന്നുമുള്ള വായ്പയാണ്. 78 ലക്ഷം രൂപ കർത്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള Empower India Capital Investment Private ലിമിറ്റഡിൽ നിന്നും. ഈ വായ്പകളെല്ലാം 2021 2022 കൂടി തിരിച്ചടച്ചതായും രേഖകൾ പറയുന്നു. കമ്പനി നിർത്തുമ്പോൾ വീണയ്ക്ക് ലഭിക്കാനുള്ള വായ്പാ ബാധ്യത ആകെ 78 ലക്ഷം മാത്രമാണ്. ഇതിൽ കർത്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്നുമെടുത്ത വായ്പ തിരിച്ചടച്ചതായി രേഖകളിലൂടെ തെളിയിക്കാൻ സാധിക്കാത്തതും കമ്പനി കണക്കിൽ കൃത്രിമം കാണിച്ചതായും SFIOയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. കാരണം വീണയുടെ മാസപ്പടി സംഖ്യ 1 കോടി 72 ലക്ഷം എന്നത് 2 കോടി 78 ലക്ഷം എന്ന് നിശ്ചയിക്കപ്പെട്ടു. കൂടാതെ എംപവർ ഇന്ത്യ ക്യാപിറ്റൽ എന്ന കമ്പനിയെ കൂടി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്.
വായ്പയെടുത്ത് തിരിച്ചടച്ചുവെന്ന് വ്യാജരേഖയുണ്ടാക്കിയ ഗുരുതര ക്രമക്കേട് കൂടി വീണ വിജയൻ ചെയ്തിരിക്കുന്നു എന്ന് വിലയിരുത്തലും സജീവമാണ്. ഇക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണമുണ്ടായിട്ടില്ല. മാസപ്പടി കൂടാതെ വായ്പയായി ലഭിച്ച തുക തിരികെ നൽകാതെ നൽകിയെന്ന് കണക്കിൽ കാണിച്ച് നടത്തിയിട്ടുണ്ട് എങ്കിൽ ആ തട്ടിപ്പ് ഗൗരവ സ്വഭാവമുള്ളതാണ്. അതുകൊണ്ടാണ് ലോൺ നൽകിയ കമ്പനിയെ കൂടി പ്രതിപട്ടികയിൽ ചേർത്തത്. ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം പറ്റിയ പോലെ വായ്പയായി സ്വീകരിച്ച പണം തിരികെ നൽകാതെ നൽകിയെന്ന് കള്ളക്കണക്കുണ്ടാക്കിയെന്നതാണ് വിലയിരുത്തൽ. CMRL Exalogic തട്ടിപ്പിൽ വീണ വിജയന് സുപ്രധാനമായ പങ്കുണ്ട് എന്ന് SFIO റിപ്പോർട്ടിൽ പറയുന്നു. എക്സാലോജിക് CMRLന് സേവനം നൽകിയെന്നതിന് തെളിവുകളില്ല. എന്നാൽ വീണയ്ക്ക് പ്രതിമാസം 5 ലക്ഷം രൂപ വീതവും എക്സാലോജിക്കിന് 3 ലക്ഷം രൂപ വീതവും CMRL നൽകുകയുണ്ടായി. വീണയും CMRL MD Sasidharan കർത്തയും കൂടി ഒത്തുകളിച്ച് CMRLൽ നിന്നും 2 കോടി 78 ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. SFIO റിപ്പോർട്ടിലെ 11-ാം പ്രതിയാണ് വീണ. റിപ്പോർട്ട് നിലവിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ കേസെടുക്കാനും മറ്റ് നടപടികൾക്കും അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിട്ടുവെങ്കിലും 2 മാസത്തേക്ക് കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഹൈക്കോടതി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ കാലാവധി കഴിഞ്ഞാൽ കേസ് വീണ്ടും അഡീഷണൽ സെഷൻസ് കോടതിയിൽ എത്തും. തുടർന്ന് സമൻസ് അയക്കുകയും വിചാരണ നടത്തുകയും ചെയ്യും. ED SFIO റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.